നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഒഡേപക്ക് വിദേശത്ത് ഉയർന്ന ശമ്പളത്തിൽ ജോലി സ്വപ്നം കാണുന്നവർക്ക് അവസരമൊരുക്കുന്നു. ജർമ്മനിയിലാണ് ഒഴിവുകളുള്ളത്. നഴ്സിംഗ് തസ്തികയിലേക്കാണ് നിയമനം. നഴ്സിംഗ് ബിരുദമുള്ള, ജർമ്മൻ ഭാഷയുടെ B one B two level certification ഉള്ളവർക്ക് അപേക്ഷിക്കാം. വിവിധ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിലാണ് പ്ലേസ്മെന്റ് ഉണ്ടായിരിക്കുന്നത്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. കുറഞ്ഞത് രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദം ഉണ്ടായിരിക്കണം. സമീപകാല തൊഴിൽ വിടവ് ഒരു വർഷത്തിൽ കൂടുതലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ജർമ്മൻ ഭാഷ B one B two level certification ആവശ്യമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. നിയമനം ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി നാനൂറ് നാലായിരം യൂറോ വരെ, അതായത് രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് മുതൽ മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വരെ ഇന്ത്യൻ രൂപ വരെ ശമ്പളമായി ലഭിക്കും. മൂന്ന് വർഷത്തേക്ക് കരാർ നിയമനമാണ്. ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടത്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വിമാന ടിക്കറ്റും വിസയും തൊഴിലുടമ നൽകുന്നതാണ്. ബി ടു ലെവൽ ജർമ്മൻ ഭാഷ പാസ്സാകുന്നതിനുള്ള സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം, വിസ നടപടികൾ ഇവയെല്ലാം സൗജന്യമാണ്. കൂടാതെ ജർമ്മൻ ഗവൺമെന്റ് അതോറിറ്റിയുടെ ഡോക്യുമെന്റ് പരിഭാഷയും പരിശോധനയും സൗജന്യമായിരിക്കും. ജർമ്മൻ ജീവിതശൈലിയെക്കുറിച്ചുള്ള സൗജന്യ പരിശീലനവും ലഭിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സി വി, പാസ്പോർട്ട്, ജർമ്മൻ ഭാഷാ സർട്ടിഫിക്കറ്റ് എന്നിവ ഒഡേപെക്കിന്റെ P M at odepec dot in എന്ന മേൽവിലാസത്തിലേക്ക് അയക്കണം. സബ്ജക്ട് ലൈനിൽ B S C nursing to Germany എന്ന് പ്രത്യേകം പ്രതിപാദിക്കേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ മുപ്പതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.